ആറ്റ് പൊങ്കാലയുടെ ശരി, ഈ ഓപ്പൺ ജീപ്പിൽ പോയത് പലർക്കും ഇഷ്ടപ്പെട്ട് കാണില്ല. ഇത്രയും ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് കാണുമ്പോൾ ഈ സ്നേഹം അർഹിക്കുന്നില്ല എന്ന്, സ്നേഹിക്കാൻ പാടില്ല എന്ന് അടുത്ത വിവാഹം കാണുമല്ലോ.
ആ അതെ
പക്ഷെ പത്മശ്രീയുടെ എന്താണെന്ന് മനസ്സിലാവില്ല. എത്രയോ പേർക്ക് പത്മശ്രീ കിട്ടിയിരിക്കുന്നു.
അതെ
എന്താണ് അൺഫോർച്ചുനേറ്റ്ലി സോഷ്യൽ മീഡിയ ഇങ്ങനെ ആൾക്കാരെ എന്തും പറയാമെന്നുള്ളൊരു പ്ലാറ്റ്ഫോമായി മാറിയിരിക്കും.
ആ പ്ലാറ്റ്ഫോമായി.
ഈ കാറ് അന്ന് രാവിലെ തിരുവല്ല പുറപ്പെടുന്ന മുമ്പേ തനിയെ ലൈറ്റ് കത്തി എന്തോ ഹോൺ അടിക്കുകയും ചെയ്തു. അപ്പം ചോദിച്ചു, അച്ഛാ അപ്പം ചോദിച്ചു എന്നാണ് കേട്ടത്, ഈ കാറിനകത്ത് എന്താ വല്ല ബാധ വല്ലതും കൂടിയിട്ടുണ്ടോ, എന്താ ഇങ്ങനെയെന്ന്.
ഉം.
അന്ന് ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോഴാണ് അച്ഛൻ ആക്സിഡൻറ്റ് പെട്ട്. ആ എവിടെ ചെന്നാലും നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി കൂടെ ഉണ്ടെന്ന് പറയുന്നത് വിശ്വാസമായി.
ആ
എൻ്റെ അടുത്ത് പറയും, ഈ സ്പീഡ് ശകലം കൂടുതലാണ്, കൺട്രോള് മാത്രം പോരാ, സ്പീഡും കുറച്ച് കൺട്രോൾ ചെയ്യണം.
എന്ന് പറയും.
എന്നെക്കാട്ടിൽ കുറച്ച് പ്രായം കൂടിയ രണ്ട് ചേട്ടന്മാരുണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ ചീഫ് എക്സിക്യൂട്ടീവ് അവരൊക്കെ സുഖമായിട്ട് കയറി.
ആ
ഞാനിവിടെ അപ്പോൾ സ്റ്റക്കായിപ്പോയി. നമ്മൾ എഴുതി കൊടുക്കണം, സിംഹം നമ്മളെ ഉപദ്രവിക്കുകയാണെങ്കിൽ എനിക്കൊരു കുറ്റമില്ല, എൻ്റെ സമ്മതത്തോടെയാണ്. വെളിയിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണം, രണ്ട് പൈസയും കൊടുക്കണം, ആയിരം രൂപ.
ഓ ഓ അതിലൊരാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു ഇട്ടിരുന്നു ഞാൻ ഇന്ന പാർട്ടിയിലെ ആളാണ്, ഒരു പ്രത്യേക പാർട്ടിയായിട്ട് കൊട്ടാരത്തെ അസോസിയേറ്റ് ചെയ്യുന്നത് വളരെ നിർഭാഗ്യകരമാണെന്നൊക്കെ പറഞ്ഞു.
പോസ്റ്റ് വിട്ടിട്ടുണ്ട്. അതെ, അവിടെയാണ് ഞാൻ പോയപ്പോൾ നമ്മുടെ പൂജാരി ആദ്യം പോയപ്പോൾ ചോദിച്ചു എവിടുന്നാണ് വരുന്നതെന്ന്. ഞാൻ പറഞ്ഞു തിരുവനന്തപുരത്ത് അടുത്താന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഈ മണി കാണിച്ച് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തന്ന മണിയാണ്.
ആ
പിന്നെ എല്ലാ ഓണത്തിനും ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മഹാരാജാവ് പുടവ കൊടുത്തുകൊണ്ടിരുന്നു. കഷ്ടപ്പെട്ട് വന്നിട്ട് ഒരു പത്ത് സെക്കൻഡ് ദർശനം കിട്ടൂലേ എന്ന്
ആ ആ
പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ അവിടെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ നടന്നത്.
ആ
താഴെ എത്തി കറക്റ്റ് ഒരു മുപ്പത് സെക്കൻഡ്
ആ
ഒരു ആ ഒരു ദൃശ്യം ഇങ്ങനെ
തമ്പുരാൻ കുറച്ചുകൂടി പുറകിലോട്ട് പോവാം. തമ്പുരാൻ്റെ ബാല്യകാലം ബാല്യകാലം അപ്പോൾ തമ്പുരാൻ തമ്പുരാൻ്റെ ചേട്ടൻ പൂരുട്ടാതി തിരുനാൾ തമ്പുരാനെ അപേക്ഷിച്ച് മഹാവികൃതിയായിരുന്നു എന്നാണ് ആരോപിക്കപ്പെടുന്നത്.
ബാല്യകാലം.
അതായത്
ആരോ ആരോപണം.
അതെ, പൂരുട്ടാതി തിരുനാൾ തമ്പുരാൻ ടോയ്സൊക്കെ വളരെ സൂക്ഷിച്ചൊക്കെ വയ്ക്കുമായിരുന്നെങ്കിൽ തമ്പുരാൻ്റെ കൈ വരുമ്പോൾ പലപ്പോഴും അത് അപ്രകാരമായിരുന്നില്ല എന്ന് ആരോപിക്കപ്പെടും.
ഞാൻ ഞാൻ ആ ടോയ്സിൻ്റെയൊക്കെ ശക്തി നോക്കുമായിരുന്നു, താഴെ ഇട്ടെറിയ പൊട്ടുവോ.
ഓ
അപ്പോൾ അതിന് നമുക്ക് എന്തോ ഒരു ഞാൻ അത്ര സൂക്ഷ്മമൊക്കെ കുറവായിരുന്നു, കുറച്ചുകൂടെ റഫ് റഫായിരുന്നു, റഫ് യൂസായിരുന്നു.
ആയിരുന്നു, റഫ് യൂസ് ആയിരുന്നു ആയിരുന്നു.
അതുകൊണ്ട് ഈ പണ്ടൊക്കെ ഈ ഇവരൊക്കെ വല്യമ്മയും അമ്മയ്ക്ക് വെളിയിൽ പോയിട്ട് വരുമ്പോൾ ഈ മറ്റേ വെടിവെക്കുന്ന ചെറിയ കാറുകൾ ഇതൊക്കെ അതൊന്നും എനിക്ക് തരില്ല.
ഓ
എനിക്ക് വെടിവെക്കാത്ത സാധനങ്ങൾ തരും. ഞാൻ
അത് എന്ന് വെച്ചാൽ കേടാക്കും എന്ന് വിചാരിച്ചിട്ട്.
കേടാക്കുന്നോ വല്ല അറിയാതെ വല്ലയിടത്ത് വെടിവെച്ച് വല്ല കണ്ണിൽ വല്ലതും കൊണ്ടാലേ, എന്നുവെച്ചാൽ കുറച്ച് ശക്തിയുള്ള സാധനങ്ങളാണ് അതൊക്കെ.
ഓ ആ ഓ
ഈ ആമേർഡ് കാർസൊക്കെ ഉണ്ട്. ശരിക്കും അതിൽ ബട്ടൺ നോക്കുമ്പോൾ ബുള്ളറ്റ് ഫയർ ചെയ്യും.
ഓ
ഇത്ര അടുത്ത് നിൽക്കുകയാണെങ്കിൽ കൈ വേദനിക്കും, റബ്ബറാണെങ്കിൽ പോലും.
ഓ ഓ അങ്ങനത്തെ ഒന്നും തമ്പുരാന് തരൂല, തരൂല.
അങ്ങനത്തെ എനിക്ക് തന്നിട്ടില്ല. എനിക്ക് ഈ മറ്റേ സ്റ്റിൽ മോഡൽസായിരുന്നു.
അതുപോലെ തമ്പുരാനെ പറ്റി കേട്ടിട്ടുള്ള മറ്റൊരു കാര്യം, ഒരു ദിവസം കവടിയാർ കൊട്ടാരത്തിലെ സീനിയേഴ്സ് ഒക്കെ നിൽക്കുമ്പോൾ സി ആർ ആർ തിരുമേനിയുടെ ഫോക്സ് വാഗൺ കാറ് ഡ്രൈവർലെസ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഡ്രൈവറില്ല, പക്ഷെ കാറ് മുന്നോട്ട് പോകുന്നു.
വല്യച്ഛനാണ് എൻ്റെ ഡ്രൈവിംഗ് ഗുരു.
ആണ്.
ആ അപ്പോൾ
അപ്പം അതിൽ തമ്പുരാൻ അതിനകത്ത് ഇരിക്കുമ്പോൾ തമ്പുരാൻ അന്ന് പന്ത്രണ്ട് വയസ്സോ മറ്റോ ആണെന്ന് തോന്നുന്നു, പതിനൊന്ന് വയസ്സിൽ തുടങ്ങി.
പതിനൊന്ന് വയസ്സിൽ തുടങ്ങിയതാണ്.
അപ്പം തമ്പുരാനെ കാണാൻ പറ്റുന്നില്ല, അത്ര കൊച്ചായിരുന്നു അന്ന്.
അത് മാത്രമല്ല, ആദ്യം വല്യച്ഛൻ ഒരു അമ്മയും വല്യമ്മയും അമ്മുമ്മയും അമ്മൂമ്മമാരെല്ലാവരും ദേഷ്യപ്പെടുന്നു, കൊച്ചു കുട്ടിയാണ്, അയാൾക്ക് കാർ ഓടിക്കാൻ പറ്റില്ല, കളിപ്രായം മാറിയിട്ടില്ല, വണ്ടി ഇപ്പോഴും ചിലപ്പോഴൊക്കെ വണ്ടി അതുപോലെ ഇതിൻ്റെ അകത്ത് ഓടിക്കും, ഇപ്പോൾ വെളിയിൽ ഓടിക്കാൻ ഒക്കില്ല അകത്താ.
അതെ. ആ ആ അല്ല, അതും അകത്തായിരുന്നല്ലോ.
അപ്പോൾ വല്യച്ഛൻ എനിക്ക് സ്റ്റിയറിങ്ങും പിടിച്ച് തന്ന് നേരെ പൊക്കോളൂ എന്ന് പറഞ്ഞു. ആ വേറെ അങ്ങനെ വെളിയിലൊന്നും പോയി പഠിച്ചിട്ടില്ല.
ആ
പിന്നെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഓടിച്ചു പോകുമ്പോഴാണ് വഴക്ക് പറഞ്ഞത്. ഒരിക്കൽ അപ്പോൾ വല്യമ്മയും അമ്മയും അമ്മൂമ്മയൊക്കെ ഇവിടെ പോർട്ടിക്കോ നിൽക്കുമ്പോൾ കാർത്തിക നാളെ ആ നിൽക്കുമ്പോൾ തലയാണ ഇല്ലാതെ പോയി.
അമ്മൂമ്മ കാർത്തിക മഹാറാണി.
അപ്പോൾ എൻ്റെ തല ഈ ഡോറിൻ്റെ വെളിയിൽ കാണൂല. ഇപ്പോഴാണ് ആളില്ലാതെ വണ്ടി ഇതാ പോകുന്നു.
ആഹാ. അതുപോലെ എനിക്ക് തോന്നുന്നു തമ്പുരാൻ കുറേ കൂടെ കൊച്ചായിരുന്നപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ ആസ്പിൻ ബോൾ കമ്പനിയിൽ പാലിയക്കര തിരുമേനിയും അതുപോലെ അശ്വതിനാഥ് തമ്പുരാട്ടിയും, ഈ തമ്പുരാൻ്റെ അച്ഛനും അശ്വതിനാഥ് തമ്പുരാട്ടിയും ഇരിക്കെ രണ്ടാമത്തെ നിലയിലിരിക്കെ ആ രണ്ടാമത്തെ നില നിലയിൽ നിന്ന് അതേ പൊക്കത്തിലൊരു മരത്തിൻ്റെ മുകളിൽ
ഒരു എനിക്കൊന്ന് കണക്കൊന്നായിരുന്നു മരം.
കണിക്കൊന്ന
അതിലേ കയറി പറ്റിയ തിരിച്ചിറങ്ങാൻ പറ്റിയില്ല.
തിരിച്ചിറങ്ങാൻ പറ്റിയില്ല. അന്ന് കൊച്ചായിരുന്നു തോന്നുന്നു, പതിനൊന്ന് വയസ്സുണ്ട് ഉണ്ട്.
ഒരു പത്ത് പതിനൊന്ന് വയസ്സൊക്കെ ഉണ്ടല്ലോ, പത്ത് പത്ത് വയസ്സ്. പക്ഷേ അത് എന്നെക്കാട്ടിൽ കുറച്ച് പ്രായം കൂടിയ രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ചീഫ് എക്സിക്യൂട്ടീവ് അവരൊക്കെ സുഖമായിട്ട് കയറി, ഞാനിവിടെ അപ്പോൾ സ്റ്റക്കായിപ്പോയി.
ആ ആ
എൻ്റെ താഴെ ഒരു സ്വിമ്മിങ് പൂളുമാണ്, ചെറിയ സ്വിമ്മിങ് പൂള്.
ആ
ഞാൻ ഇതിൽ നിന്ന് അങ്ങോട്ട് സ്വിമ്മിങ് പൂളിലോട്ട് ചാടാൻ പറ്റുമോ നോക്കാൻ വേണ്ടി കയറിയതാണ്. പിന്നെ അവസാനം ഒരാൾ ഏണി കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്ന് തന്നെ എടുത്തിറക്കി.
ഇറക്കി.
അപ്പോൾ അമ്മ പറഞ്ഞു അവിടെ കുറച്ച് നേരം ഇരുന്നോട്ടെ, സമാധാനം ഉണ്ടെന്ന്.
എനിക്ക്
താഴെ ഇറങ്ങും.
അച്ഛനും അങ്ങനെ പറഞ്ഞു എന്ന് കേട്ടിട്ടുണ്ട്.
അച്ഛനും അതെ അതെ.
ആ പാലിയക്കര തിരുമേനി അങ്ങനെ തന്നെ പറഞ്ഞു.
പിന്നെ വേറെയും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അത് ഇവിടെ പറഞ്ഞ സ്കൂളിൽ പഠിക്കുമ്പോൾ, വിദ്യാലയ സ്കൂളിൽ പഠിക്കുമ്പോൾ വടിയിറങ്ങി വരുമ്പോൾ മുകളിലൊരു സൺഷെയ്ഡുണ്ട്.
ആ ആ ആ
അപ്പോൾ ഞാനന്ന് അഞ്ചാം ക്ലാസ്സിലോ മറ്റുമാണ്. അപ്പോൾ ഈ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഇതിൽ നല്ല പൊക്കമുള്ളവർ ഇതിൽ തൂങ്ങി മൂന്നര പ്രാവശ്യം ആടി താഴോട്ട് ചാടി പോകും. ഇത് ഞാൻ കുറച്ച് ദിവസം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊന്ന് ട്രൈ ചെയ്താൽ എന്താണ്.
അഞ്ചാം ക്ലാസ്സിൽ.
ആ അഞ്ചാം ക്ലാസ് ഈ പടിയുടെ അവിടെ നിന്ന് എടുത്ത് ചാടി മുകളിലോട്ട് തൂങ്ങി, തിരിച്ചിറങ്ങാൻ പറ്റുന്നില്ല. അവിടെ നിന്നു കുറച്ച് നേരം.
ആ ആ
അവസാനം ക്ലാസ് ടീച്ചർ വന്ന് രണ്ടടിയും തന്നു, താഴെ ഇറക്കി.
നമ്മുടെ ഈ നഗരത്തിൻ്റെ കഥയിൽ ഇപ്പം തമ്പുരാട്ടിമാരെ പറ്റി അല്ലെങ്കിൽ മഹാറാണിയെ പറ്റി ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. എനിക്കൊന്ന് പാലിയക്കര തിരുമേനിയെ പറ്റി, അതായത് പറ്റി അധികം വന്നിട്ടില്ല.
അച്ഛൻ അച്ഛൻ ആ ആ
അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാവോ?
അച്ഛൻ എന്നെ പോലെ ഭയങ്കര ഡ്രൈവിങ് ഭയങ്കര ക്രേസുള്ള ആളാണ്. പക്ഷേ അച്ഛൻ ഒരിക്കലും രാജരാജവർമ്മ അപ്പോൾ പക്ഷേ
രാജരാജവർമ്മ തമ്പുരാൻ.
അച്ഛനിടയ്ക്ക് എനിക്ക് വന്ന അച്ഛൻ
അതെങ്ങനെ സ്റ്റേൺ ആയിരുന്നോ സ്ട്രിക്റ്റ് ആയിരുന്നോ?
സ്ട്രിക്റ്റായിരുന്നു. ഡ്രൈവിങ് ഓവർ സ്പീഡോ അങ്ങനെയൊന്നും പാടില്ല. അച്ഛനെ ഓടിക്കുന്നത് അച്ഛൻ വളരെ ഒരു എഴുപത് എൺപതിലൊക്കെ പഴയ അംബാസഡറുണ്ട്, ഇപ്പോഴും നമ്മൾ ഓടിക്കുന്നുണ്ട് അത്.
ആ ആ
അപ്പം അങ്ങനെ എൻ്റെ അടുത്ത് പറയും, ഈ സ്പീഡ് ശകലം കൂടുതലാണ്, കൺട്രോള് മാത്രം പോരാ, സ്പീഡും കുറച്ച് കൺട്രോൾ ചെയ്യണം, സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം എന്നൊക്കെ.
എന്ന് പറയും.
അച്ഛന് വണ്ടി ആക്സിഡൻറ്റ് പറ്റുന്നതിന് ഒരു മാസം മുമ്പേ വരെ എൻ്റെ അടുത്ത് പറഞ്ഞു സ്പീഡ് സൂക്ഷിക്കണം.
ആ അതെനിക്ക് അദ്ദേഹം തിരുവല്ല ആ ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ പോയിട്ട് സപ്താഹത്തിന് പോയിട്ട് ആ
ആ പോകുമ്പോൾ ക്ഷേത്രത്തിൽ അത് അന്ന് അന്ന് അമ്മുമ്മ കാർത്തികനാഥ് തമ്പുരാട്ടി ശ്രീത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹം തിരുവല്ലയിലെ ഒരു ഇൻഡിഗോ എന്ന് പറഞ്ഞ വണ്ടി ടാറ്റയുടെ, അപ്പോൾ അത് അവിടുന്ന് രാവിലെ തിരിച്ച് അമ്മുമ്മയെ കണ്ടിട്ട് ഇവിടെ ഓഫീസിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് തിരിച്ച് പോകാമെന്നുള്ള ഇതിലാണ് സ്വയം ഡ്രൈവ്.
ആ അദ്ദേഹം സ്വയം ഡ്രൈവ് ചെയ്യാൻ.
അപ്പോൾ ഈ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ പറഞ്ഞാണ്, ഈ കാറ് അന്ന് രാവിലെ തിരുവല്ല പുറപ്പെടുന്ന മുമ്പേ തനിയെ ലൈറ്റ് കത്തുക എന്തോ ഹോൺ അടിക്കുക എന്തോ ചെയ്തു. അപ്പം ചോദിച്ചു, അച്ഛാ അപ്പോൾ ചോദിച്ചു എന്നാണ് കേട്ടത്, ഈ കാറിനകത്ത് എന്താ വല്ല ബാധ വല്ലതും കൂടിയിട്ടുണ്ടോ, എന്താ ഇങ്ങനെയെന്ന്. അന്ന് ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോഴാണ് അച്ഛൻ ആക്സിഡൻറ്റ് പെട്ട്. ആ
അദ്ദേഹം തമ്പുരാൻ്റെ പഠന കാര്യങ്ങളിലൊക്കെ ഇടപെടുമായിരുന്നു.
പഠനം രാവിലെ പരീക്ഷ സമയത്തൊക്കെ കൃത്യം രാവിലെ നാലേ മുക്കാൽ ആകുമ്പോൾ വിളിക്കും, നാലേ മുക്കാലിന് വിളിക്കും, നാലമ്പതിന് വിളിക്കും, പിന്നെ അഞ്ച് മണിക്ക് പിടിച്ചെണീപ്പിക്കും പഠിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ പരീക്ഷ സമയത്ത് പറയുന്നു, കാപ്പി കുടിച്ചാൽ ഉറക്കം വരില്ല എന്നൊരു ഇതുണ്ട്.
അതെ അതെ
അപ്പോൾ കാപ്പിയൊക്കെ എടുത്ത് ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് ചെറിയ മറ്റേ ലൈറ്റിട്ട് വിളിക്കും. കുറച്ച് നേരം അച്ഛൻ കുറച്ച് ദിവസം കഴിഞ്ഞ് പറഞ്ഞു, ഈ ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുന്ന് പഠിക്കുന്നത് ലൈറ്റിട്ട് പഠിക്കുന്നത് ഒരുപോലെയാണ്, എന്ന് വെച്ചാൽ ഇയാൾ ഉറക്കമാണ്. വെറുതെ കാപ്പിയും കുടിച്ച് ലൈറ്റ് വിട്ട് എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്, അതിനെപ്പറ്റി കിടന്നുറങ്ങി.
ആ
പിന്നെ പിന്നെ ഇരുന്ന് വായിക്കണ്ട, നിന്ന് വായിക്കണമെന്ന് വെച്ചാൽ ആ അമ്മയൊക്കെ പണ്ട് എനിക്ക് കേട്ടിട്ടുണ്ട്, ഉറക്കം വരാതെ തലയിൽ എന്താണ് ഈ പുസ്തകം വെച്ചിങ്ങനെ നടക്കുന്നത്, ബാലൻസ് ഇട്ട് എൻ്റെ വായിച്ചുകൊണ്ട് നടക്കുന്നത് പരീക്ഷ സമയത്തൊക്കെ.
ഓ അയ്യോ ആണോ?
ആ പണ്ട് ഉറക്കം വരാതിരിക്കുക.
ഉറക്കം വരാതിരിക്കാനായിട്ട്.
അങ്ങനെയൊക്കെ നമുക്ക് പിന്നെ ഇരുന്ന പഠിത്തം പിന്നെ നിർത്തി, പിന്നെ നിന്നുള്ള പഠിത്തമായി.
ആ
പക്ഷേ ആവറേജ് ആയിരുന്നു ഞാൻ, not above average student അല്ലായിരുന്നു അക്കാഡമിക്കലി.
ആ ആ അത് കഴിഞ്ഞ് തമ്പുരാൻ ഇവാനിയസിലാണ് പ്രീ ഡിഗ്രി ചെയ്തത്
അതെ, അപ്പോൾ അഡ്മിഷൻ ടൈമിലൊക്കെ അച്ഛനാണ് കൂടെ നിന്നത്.
ആണ്.
ആ ഇവാനസിൽ അച്ഛൻ വന്നു.
എനിക്കൊന്ന് വല്യമ്പുരാനും ഇവാനിയസിലാണല്ലോ പഠിച്ചത്.
ആ ഇപ്പോഴത്തെ വല്യമ്പുരാൻ ഇവാനസ്.
ഇപ്പോഴത്തെ വല്യമ്പുരാൻ ഇവാനിയസിലല്ലേ പഠിച്ചത്?
ആ അതെ.
ആ
അപ്പോൾ വല്യമ്പുരാൻ, എൻ്റെ ചേട്ടൻ, പാട്ട് പാട്ട് പാടുന്ന ചേട്ടൻ അശ്വൻ രാമവർമ്മ, ഞാൻ, ഇപ്പോൾ എൻ്റെ കുട്ടികൾ.
അശ്വനാഥ് രാമവർമ്മ തമ്പുരാൻ. ആഹാ, അവരും ഇപ്പം അവിടെയാണ് പഠിക്കുന്നത്.
അതെ, മാറി മനസ്സിൽ. അതുപോലെ സ്കൂളിൽ ലക്ഷ്മി ലക്ഷ്മി ബായി തമ്പുരാട്ടി അക്ക അക്ക പഠിച്ചു, നിർമ്മലാഭവനെ പഠിച്ചു.
ആ ആ
എൻ്റെ ചേട്ടൻ നിർമ്മലാഭവനെ പഠിച്ചു, ഞാൻ നിർമ്മലാഭവനെ പഠിച്ചു നാലാം ക്ലാസ് വരെ.
നാലാം ക്ലാസ് വരെ.
എൻ്റെ കുട്ടികൾ നിർമ്മലാഭവനെ പഠിച്ചു പ്ലസ് ടു വരെ.
ഓ ഓ
ഈ രണ്ട് വിദ്യാലയങ്ങളാണ് ഞങ്ങൾ കുടുംബമായിട്ട് ഒരുപാട് ബന്ധമുള്ളത്.
ആ
പിന്നെ ഞാൻ നാലാം ക്ലാസ് കഴിഞ്ഞ് അവിടെ ആൺകുട്ടികളില്ലാത്തതുകൊണ്ട് അതുകൊണ്ട് ഇപ്പുറത്ത് പോയി, വിദ്യാരാജ പോയി.
വിദ്യാരാജ ആ, തമ്പുരാൻ മാറിവാനസിൽ പഠിക്കുമ്പോൾ അവിടെ കാറിലാണോ വാനിലോ മറ്റോ പോയിരുന്നു?
ആ
അപ്പം ഇങ്ങനെ ഒരുപാട് ആ
ആദ്യം ഒരു കാറുണ്ടായിരുന്നു, K L T seven one six one എന്ന മറ്റേ പഴയ ഒരു അംബാസഡർ. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോകുന്നുണ്ട്. ഒന്ന് മഹാരാജാവ് പറഞ്ഞു, ചിത്രനാൾ പറഞ്ഞു, നമുക്കൊരു ഡീസലല്ലേ ഒരു വാൻ വാങ്ങിക്കാൻ.
ഉം.
അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് ട്വൻറ്റി വാങ്ങിച്ചു പഴയ.
ആ
അതിലെനിക്കൊന്ന് പത്ത് പതിനാറ് പേര് കയറുന്നു തോന്നുന്നു.
പതിനാറ് പേര് കയറും.
ആ അപ്പോൾ ഇത് പോകുമ്പോൾ ഉച്ച ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഒരു രണ്ടര മണി ചിലപ്പോൾ ഫ്രീ പീരീഡൊക്കെ വരുമ്പോൾ ഞാൻ ചോദിക്കും ആരൊക്കെ വരുന്നുണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത്.
ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിക്കും.
വണ്ടി ഏകദേശം ഫുള്ളാണ്.
ഫുള്ളാണ്
ആ ഞങ്ങളിവിടുന്ന് Paruthippara, Pattom, P M G വഴി കറങ്ങി കവടിയാർ വരും. ഇവിടെ ലാസ്റ്റ് സ്റ്റോപ്പിൽ ഞാൻ ഉറങ്ങും.
ആണല്ലേ?
പക്ഷേ വീട് കവടിയാറാണ് ലാസ്റ്റ് സ്റ്റോപ്പ്.
ആ അപ്പോൾ
ഇപ്പോഴും ഒരാളൊരു ഓട്ടോഗ്രാഫിൽ ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്,
ആ
എൻ്റെ ഈ പുള്ളി ഒരു ചെറിയൊരു കാർട്ടൂണിസ്റ്റും കൂടെയായിരുന്നു. ഈ വാനിൻ്റെ പടം വരച്ചിട്ട് we will never forget our Varma Travels.
Varma Travels എന്നാണ് പേര്.
ആ അതിൻ്റെ പേര്
അത് കൊട്ടാരം വക വാനായിരുന്നു വാനായിരുന്നു.
ആ കൊട്ടാരം വാന്
അപ്പോൾ അതിലിങ്ങനെ തമ്പുരാൻ ഇങ്ങനെ ഓരോരുത്തരെ ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് ഏറ്റവും ഒടുവിൽ തമ്പുരാൻ ഇങ്ങനെ എത്തും.
ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ഏറ്റവും അവസാനം ഞാനാണ്.
അപ്പോൾ ആ ആ അന്നത്തെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇപ്പോഴും അടുപ്പമുണ്ടോ?
ഇപ്പോഴും ആ പഴയ അലു ഗ്രൂപ്പൊക്കെ ഉണ്ട് അവരുടെ.
ഉണ്ട്.
ആ വാട്സാപ്പ് ഗ്രൂപ്പും മറ്റേ ഈ വർഷത്തിൽ ഒരിക്കൽ ഗെറ്റ് ടുഗദറൊക്കെ ഉണ്ട്.
വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ട്. ആ
ആ ഓരോരുത്തരും ലോകത്ത് ഓരോ ഭാഗങ്ങളിലാണ്, വളരെ കുറച്ച് ആൾക്കാരേ ഇവിടെ ഉള്ളൂ.
ആ ആ തമ്പുരാൻ്റെ വിവാഹം ഏത് വർഷമായിരുന്നു?
രണ്ടായിരം
രണ്ടായിരം. അല്ല, സാധാരണ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ പുരുഷന്മാർ പഴയ രീതി അനുസരിച്ച് നായർ സ്ത്രീകളെയാണ് പട്ടും പരിവട്ടവും കൊടുത്തിരുന്നത്. തമ്പുരാൻ എനിക്ക് സ്വജാതി വിവാഹം കഴിച്ചു.
സ്വജാതി വിവാഹം, അതെ.
കഴിച്ചു ഒരു തമ്പുരാട്ടിയെ തന്നെ വിവാഹം ചെയ്തു.
മറിയപ്പള്ളി, ആ മറിയപ്പള്ളി കൊട്ടാരത്തിൽ നിന്നാണ് രശ്മി തമ്പുരാട്ടി.
ആണ് രശ്മി തമ്പുരാട്ടി.
രശ്മിയിലെ അച്ഛൻ കിളിമാനൂർ കൊട്ടാരം, അമ്മ അമ്മ അമ്മയാണ് മറിയപ്പള്ളി കൊട്ടാരം.
ഓ ആ
എൻ്റെ തൊട്ട ശരിക്കും മറിയപ്പള്ളി മരതകപ്പള്ളി എന്നാണ് പേര്.
ഓ ഞാൻ വിചാരിക്കും ചെയ്തു കൊട്ടാരത്തിന് മറിയപ്പള്ളി, എനിക്ക് ആ സ്ഥലപ്പേരാണെന്ന് തോന്നുന്നു.
മരത ആ സ്ഥലപ്പേര മരതകപ്പള്ളി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതിൻ്റെ അടുത്തുള്ള കൊട്ടാരമാണ്.
ആ ഓ ഓ
ആ അപ്പോൾ അവിടെ നിന്നായിരുന്നു വിവാഹം.
വാ. അതും എനിക്ക് തോന്നുന്നു ഒരു ഒരു തമ്പുരാനും രശ്മി തമ്പുരാട്ടിക്കുള്ളൊരു ഒരു സാമ്യം, രണ്ടുപേരും ഫോട്ടോഗ്രാഫ് അല്ല വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നവരല്ലേ?
വൈൽഡ് ലൈഫ്, അതെ അതെ.
പല ദിക്കിലും തമ്പുരാനിക്കുന്ന എല്ലാ വർഷവും തേക്കടിയിലൊക്കെ പോയി
തേക്കടിയിലെല്ലാ എല്ലാ വർഷവും പോകാറുണ്ട്.
ഉണ്ട്.
പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ ലേറ്റസ്റ്റ് പോയത് രന്തമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലം, ജയ്പൂരിൽ എനിക്ക് പ്രോഗ്രാം അവിടെ, അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ ഒന്ന് പോയിട്ട് വന്നു.
ആ പ്രോഗ്രാം ഉണ്ടായിരുന്നു അവിടെ?
ജയ്പൂരിൽ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പോയിട്ട് അവിടുന്ന് രന്തമ്പൂർ അവിടുന്ന് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്, ടൈഗർ റിസർവാണ്.
ഉണ്ട്. ആ ആ
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കടുവയെ കിട്ടുകയും ചെയ്തു.
കിട്ടി.
പിന്നെ ആഫ്രിക്കയിൽ പോയതാണ് ഏറ്റവും നന്നായിട്ട് പിന്നെ വൈൽഡ് ലൈഫ് കിട്ടി.
ആ അല്ല, പണ്ടൊരു ഫോട്ടോ പത്രത്തിൽ വന്നായിട്ട് ഓർമ്മയുണ്ട്, സിംഹത്തെയൊക്കെ തൊട്ടുകൊണ്ടിരുന്ന തമ്പുരാട്ടിയൊക്കെ.
അമ്മ അത് മൊറീഷ്യസിൽ പോയപ്പോൾ അവിടുത്തെ സൂവിൽ കയറിയതാണ്.
ആ അല്ല, തമ്പുരാനും ഉണ്ടായിരുന്നല്ലോ.
ഞാനും ഉണ്ടായിരുന്നു.
ആ
നമ്മൾ എഴുതി കൊടുക്കണം, സിംഹം നമ്മളെ ഉപദ്രവിക്കുകയാണെങ്കിൽ എനിക്കൊരു കുറ്റമില്ല, എൻ്റെ സമ്മതത്തോടെയാണ്. വെളിയിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണം, എൻ്റെ പൈസയും കൊടുക്കണം, ആയിരം രൂപ.
ഓ ഓ അപ്പം നമുക്ക് സിംഹ ആ ആ ഓ ഓ
തൊടാം തൊടാം. ശരിക്കും ഈ കാർപ്പറ്റിൽ തൊടൂല്ലേ, അതുപോലെ സിംഹത്തിൻ്റെ ടെക്സ്ചർ. അവർ പറഞ്ഞ ഒരിക്കലും പതുക്കെ അടിച്ച് തൊടണം. ഈ പതുക്കെ ഇരിക്കുകയാണെങ്കിൽ അത് വേഗം പ്രാണിയെന്ന് വെച്ചിട്ട് ചിലപ്പോൾ കടിക്കുകയോ കൈയിട്ടടിക്കുകയോ ഇല്ല.
ഓ കടിക്കാൻ സാധ്യതയുണ്ട്. ആ ഓ
അപ്പോൾ അടിച്ച് തടവുക. ആ ഞാൻ വലിയൊരു ഇതില്ല, അതിങ്ങനെ ഒരു ഉറങ്ങുന്ന പോലെ ഇരിക്കുകയായിരുന്നു.
ആ
ആ പക്ഷെ എന്നാലും ഒരു സിംഹമാണ്.
ആ സിംഹമാണ്. അതും വേറൊരു സിംഹം എനിക്കൊന്ന് മരത്തിൻ്റെ മുകളിലുണ്ടായിരുന്നു
ട്രീ ക്ലൈമ്പിംഗ് ലൈൻ, ആ അത് കുറച്ചുകൂടെ ആക്റ്റീവായിരുന്നു.
ആയിരുന്നു.
ആ അത് കുറച്ചിരി മറ്റേ വാലൊക്കെ വാലൊക്കെ ആട്ടിക്കൊണ്ടിരിപ്പുണ്ട്.
അല്ല, അതെങ്ങാനും എടുത്ത് ചാടിയിരുന്നെങ്കിൽ ഇരിപ്പുണ്ട് ആയിരിക്കാം.
സ്നേഹം കൊണ്ടല്ല ദേഷ്യം കൊണ്ടാണോ എന്തോ.
തമ്പുരാൻ്റെ വിനോദങ്ങൾ എന്തൊക്കെയാണ്?
സ്പോർട്സാണ്.
ആ
എനിക്കിവിടെ അടുത്ത് തന്നെ ഒരു ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്, എൻ്റെ തന്നെയാണ്.
ആ
അഞ്ച് കോർട്ടുണ്ട്, Shuttle court.
ഷട്ടിൽ കോർട്ട്. ആ
പിന്നെ ഇടയ്ക്ക് ടെന്നീസ് കോവിഡിന്
തമ്പുരാനെ പറ്റി കേട്ടിട്ടുള്ളത് തമ്പുരാൻ രണ്ട് കൈയും വെച്ച് കളിക്കും.
കളിക്കും. ഇടത്തെ കൈക്ക് അത്രയ്ക്കൊരു വലത്തെ കൈയുടെ അതേപോലെ ആയിട്ടില്ല, പക്ഷെ എന്നാലും നമ്മൾ വിട്ടുകൊടുത്തിട്ടില്ല.
ആ വിട്ടുകൊടുത്തിട്ടില്ല.
നമുക്ക് വിചാരിച്ചാൽ പറ്റും അത് ആർക്കായാലും.
ആ
ഇപ്പോൾ എനിക്ക് ഞാൻ തുടങ്ങിയത് ടെന്നീസ് എൽബോ ഇടയ്ക്കെന്ന് തോന്നുന്നു.
ഓ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂന്ന് മാസം കളിക്കാൻ പാടില്ല എന്ന്.
ആ
അപ്പോൾ അങ്ങനെയാണ് ലെഫ്റ്റ് ഹാൻഡ് പ്രാക്ടീസ് ചെയ്തത്.
ഓ
വലിയ കുഴപ്പമില്ലാതെ ഈശ്വരനെ സഹായിച്ച് കളിക്കാൻ പറ്റുന്നുണ്ട്.
കളിക്കാൻ പറ്റുന്നു.
ആ പിന്നെ ടെന്നീസ് കളിക്കാൻ പോകുമായിരുന്നു. ക്രിക്കറ്റ് പണ്ട് കുട്ടിക്കാലത്ത് കളിച്ചിട്ടുണ്ട്. ഫുട്ബോൾ പിന്നെ അധികം ട്രൈ ചെയ്തിട്ടില്ല അങ്ങനത്തെ. പിന്നെ ഒരു പിക്കിൾ ബോൾ എന്ന് പറഞ്ഞ പുതിയൊരു ഗെയിമുണ്ട് ഇപ്പോൾ പുതിയ അമേരിക്കയിലൊക്കെ ഇൻവെൻറ്റ് ചെയ്യുന്നത്.
ഓ
ഇപ്പോൾ ഇവിടെ കുറച്ച് പോപ്പുലറായി വരുന്നുണ്ട് ഈ പ്ലാസ്റ്റിക് ബോൾ വെച്ച്. അതും കുറച്ച് ഫാസ്റ്റ് ഗെയിമാണ്, അതും ഇടയ്ക്ക് കളിക്കുന്നുണ്ട്.
ആ കളിക്കുന്നുണ്ട്. തമ്പുരാൻ വീണ പഠിച്ചിട്ടുണ്ടോ?
വീണ ഒരു നാലഞ്ച് ഇതേ മുറി വെച്ച് തന്നെയാണ്.
ആ
ആർ വെങ്കട്ടരാമൻ സാറ് ഓൾ ഇന്ത്യ റേഡിയോയിലായിരുന്നു.
ആ ആ
അദ്ദേഹത്തിൻ്റെ കീഴിലൊരു അഞ്ച് വർഷം പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
നവരാത്രിക്ക് വഴിപാടായിട്ട് ഒരു അരമണിക്കൂർ വായിക്കുമായിരുന്നു ആ മുമ്പിൽ, അത് ഈ പകൽ സമയത്ത് ഉണ്ട്.
ആ സരസ്വതി അമ്മൻ്റെ മുമ്പിൽ വെച്ച്. ഓ വായിച്ചിട്ടുണ്ടോ? അതോ ഉണ്ട്.
പിന്നെ കച്ചേരി നടത്താനുള്ള അതിനുള്ള ഒന്നും അതിനൊരുപാട് മൂന്ന് നാല് മണിക്കൂറൊക്കെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യണം.
ആ
നമുക്ക് ഈ അമ്മുമ്മ വല്യമ്മുമ്മ അതെ അതെ അതെ
അമ്മ മഹാറാണി, അമ്മ മഹാറാണിയുടെ വലിയ വൈദികയായിരുന്നല്ലോ. ആറ് മണിക്കൂറൊക്കെ സാധകം ചെയ്യുമായിരുന്നു എന്ന് ഡോക്ടർ അമ്പരാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എനിക്കിവിടെ അരമണിക്കൂർ കൂടി ഇരിക്കാനുള്ള ക്ഷമ കുറവാണ് ഇത്രയും നേരം ഇരുന്ന് വായിക്കാൻ.
പറ്റില്ല.
പിന്നെ ഒന്ന് ഈ താളം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്, കറക്റ്റ് താളം തെറ്റുമോന്ന്.
ആ ആ ആ
അതുകൊണ്ട് അങ്ങോട്ട് നോക്കില്ല. എന്നാലും സംഗീതം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പഴയ പണ്ടേ മഹാരാ പഴയ മഹാരാജാക്കന്മാരല്ല അവരുണ്ടായിരുന്നപ്പോൾ M D Ramanathan sir, Sembankutty sir എല്ലാവരും ഈ മുറിയിലാണ്, കെ വി നാരായണ സാർ എല്ലാവരും ഈ മുറിയിലാണ് വെച്ച് വല്യമ്മൂമ്മയെ കണ്ടുകൊണ്ടിരുന്നത്.
ഇവിടെയാണല്ലേ
അതെ അതെ, വലിയ വലിയ മഹാന്മാർ വന്ന മുറിയാണ്.
മഹാറാണി, അമ്മ മഹാറാണി വന്ന മുറിയാണിത്. അതുപോലെ തന്നെ ശ്രീചിത്രയ്ക്ക് ആ
പേര് ഇടാന്നുള്ള പെർമിഷൻ കിട്ടിയത് ഈ മുറി തന്നെയാണ്.
ചിത്തിരനാൾ മഹാരാജാവിൻ്റെ കയ്യിൽ നിന്ന് ശ്രീത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്.
അതെ അതെ, മെഡിക്കൽ സെൻറ്റർ.
ആ
അദ്ദേഹം ഈ ഇടണ്ടാന്ന് പറഞ്ഞില്ല, തോർത്ത് തോളിലിട്ടുണ്ട് ഈ വാതിൽ വഴി അദ്ദേഹം നടന്നങ്ങ് പോയി.
ആ
അപ്പോഴാണ് വല്യമ്മ പറഞ്ഞ എതിർപ്പ് വേണ്ടാന്ന് പറഞ്ഞില്ല, പേരിട്ടേക്കാൻ പറഞ്ഞു, സമ്മതിച്ചു.
അപ്പം അദ്ദേഹത്തിൻ്റെ മൗനം സമ്മതമായിട്ടങ്ങ് പേരിട്ടോളാം പറഞ്ഞു.
പിന്നെ അല്പം ഇപ്പോൾ വീണ ഇപ്പോൾ ഇപ്പോൾ പഠിക്കുന്നില്ല, ഇപ്പോൾ ഇപ്പോൾ പുല്ലാങ്കുഴൽ അല്പം പഠിക്കുന്നുണ്ട്. അതെ,
ഞാനൊരിക്കൽ മറ്റേ അശ്വതിനാഥ് തമ്പുരാട്ടിയുടെ ഈ ബുക്കിൻ്റെ പ്രൂഫ് റീഡിങ്ങിന് ഇവിടെ കവടിയാർ ഇരുന്ന് ഒരു ദിവസം ഡൈനിങ് ഹാളിലിരിക്കുമ്പോൾ എവിടെ നിന്നോ ഇങ്ങനെ ഒരു വേണുഗാനം ഇങ്ങനെ ഒഴുകി വരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചത്,
പൂജാമുറിയിൽ കയറുമ്പോഴാണ് കുറച്ച് പ്രാക്ടീസ് ചെയ്യുന്നത്. എന്നെ പഠിപ്പിക്കുന്ന ഇവിടുത്തെ ആളായിരുന്നു പ്രശാന്ത് ഷെണോയ് എന്ന് പറഞ്ഞ അദ്ദേഹമാണ് പഠിപ്പിക്കുന്നത്, പടിഞ്ഞാറക്കോട്ടയിൽ.
ആ അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഓ
കൊള്ളാം, വളരെ എന്താണ് ഏറ്റവും the most difficult and most sacred instrument എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഭഗവാന്റെ ചുണ്ടുകളിൽ നിന്ന് വരുന്നതാണ് പുല്ലാങ്കുഴൽ, ദേവിയുടെ കയ്യിൽ നിന്ന് വീണ.
അതെ അതെ അതെ
ഇത് രണ്ടുമാണ് ഏറ്റവും മഹത്തായ രണ്ട് ഉപകരണങ്ങൾ.
അതെ.
അത് രണ്ടും അല്പം വായിക്കാൻ.
പക്ഷെ തമ്പുരാൻ ഓ പുല്ലാങ്കുഴൽ പുറത്തും വായിച്ചിട്ടില്ലേ?
ഞാൻ അങ്ങനെ കച്ചേരി
അതായത് കച്ചേരിയായിട്ടല്ല, ഞാൻ പറഞ്ഞ ഒരിക്കൽ കനകക്കുന്നിലോ മറ്റോ വെച്ച് ആ ആ മറ്റേ മറ്റേ ഫോട്ടോഗ്രാഫി എക്സിബിഷൻ, ആ അന്ന് എനിക്ക് വായിച്ചായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
ആ ജനഗണമന വായിച്ചു. അതെ അതെ, അതിൻ്റെ എക്സിബിഷന് ജനഗണമന വായിച്ചു വായിച്ചു.
ആ
പിന്നെ ഒരിക്കൽ ഇവിടെ നമ്പിക്കോവിൽ എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്, തിരുക്കരങ്കുടി.
ആ ആ
അത് കാട്ടിൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്, അതാണ് ശരിക്കും നമ്പിമല.
ഓ
അവിടെ ഞാനും നമ്മുടെ സാറും ഒരു മൂന്നാല് പേരും കൂടെ പോയി.
ഓ
അപ്പോൾ ആരുമില്ല, മനുഷ്യർ ഇല്ല അവിടെ. അവിടെ പോയി പുല്ലാങ്കുഴലിൽ അവിടെ നിന്ന് അവിടുത്തെ വിഷ്ണുവാണ്, നാല് കൈയുള്ള ചതുർബാഹു, മുമ്പിരുന്ന് രണ്ട് സ്തുതി വായിച്ചു.
ഭഗവാന്റെ മുമ്പേ വെച്ച്.
ആ വായിച്ചു. നല്ല ആംബിയൻസാണ് അവിടെ.
ആ
അവിടെ കാറ്റ് മാത്രമേ ഉള്ളൂ, കാറ്റിൻ്റെ ശബ്ദവും അരുവിയുടെ ശബ്ദമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഓ ഓ
ഏറ്റവും വലിയ എന്താണ് അഡ്വാൻറ്റേജ്, മൊബൈൽ ഫോൺ റേഞ്ചില്ല.
റേഞ്ചില്ല,
അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക്
കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നേനെ
ആ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഡിസ്റ്റൻസ് വന്നുകൊണ്ടിരിക്കും.
വന്നേനെ
നമ്മുടെ അഗസ്ത്യമലയുടെ തൊട്ട് പുറകിൽ തന്നെ.
ആണ്. ആ
അവിടെയാണ് ഞാൻ പോയപ്പോൾ നമ്മുടെ പൂജാരി ആദ്യം പോയപ്പോൾ ചോദിച്ചു എവിടുന്നാണ് വരുന്നതെന്ന്. ഞാൻ പറഞ്ഞു തിരുവനന്തപുരത്ത് അടുത്താന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഈ മണി കാണിച്ച് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തന്ന മണിയാണ്.
ആ
പിന്നെ എല്ലാ ഓണത്തിനും ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മഹാരാജാവ് പുടവ കൊടുത്തുകൊണ്ടിരുന്നു, അയ കൊടുത്തയച്ചുകൊണ്ടിരുന്നു.
ഓ ഓ
പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് അമ്പലം അമ്പലം എനിക്കൊന്ന് രണ്ട് രണ്ടര ആകുമ്പോൾ പൂട്ടും, കാട്ടിന് നടക്കാറുണ്ട്.
ഓ ഓ
ഇറങ്ങി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ക്ഷേത്രവും ഞാനുമായിട്ടുള്ള ബന്ധമൊക്കെ വളരെ സന്തോഷമായി.
ആ
അതെ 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 അതെ
തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെയാണെന്ന് പറഞ്ഞു. അല്ല, ഒരു കാലത്ത് ശരിക്കും കളക്കാട് ആ ഭാഗം, കരുവേലംകുളം എല്ലാം വേണാടിൻ്റെ കീഴിലായിരുന്നു ഒരു കാലത്ത്.
അതെ അതെ
ഒരു കാലത്ത് തമ്പുരാൻ ആദി കൈലാസത്തിലേക്ക് ഒരു യാത്ര നടത്തിയല്ലോ, വളരെ സാഹസികമായിരുന്നു ആ യാത്ര എന്ന് കേട്ടിട്ടുണ്ട്.
സാഹസ്യമായിരുന്നു.
എനിക്ക് പിന്നെ രണ്ട് വർഷം കോവിഡ് കഴിഞ്ഞിട്ടാണ് പോയത്. ടു ഇയേഴ്സ് ആയി ഓൾമോസ്റ്റ്. ഇപ്പോൾ സാഹസം വെച്ചാൽ ഹിമാലയത്തിൽ പോയിട്ടുള്ളവർക്കറിയാം, ഈ മലയിടിച്ചിലാണ് ഏറ്റവും വലിയ, നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ കാണാം ഇങ്ങനെ ചിലപ്പോൾ പാറ ഇങ്ങനെ വീഴുന്നത്.
ആ ആ
പിന്നെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ഇല്ല. അങ്ങോട്ട് പോയാൽ ഹോസ്പിറ്റലില്ല, ഹോട്ടലില്ല, പിന്നെന്താ മൊബൈലില്ല, വേറെ ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
അപ്പോൾ ഈ വീട്ടിലോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ച് പാടുപെട്ടു. പിന്നെ ഒരു ദിവസം കാറിനകത്ത് കിടന്നുറങ്ങി.
കാറിനകത്ത് കിടന്നുറങ്ങി.
ഹോട്ടൽ എവിടെ താമസിക്കാൻ?
ആ
അപ്പം കൊട്ടാരത്തിൽ എന്താണ്, കൊട്ടാരം മുറിയിൽ കിടന്ന് ഉറങ്ങി ഇറങ്ങിയ ഒരാൾ കാറിനകത്ത് കിടന്ന് ഉറങ്ങാനൊരു അവസരം കിട്ടി എന്തായാലും. പക്ഷേ സുഖമായിട്ട് ഉറങ്ങി.
ആ ഉറങ്ങി.
പത്തരയ്ക്ക് ഉറങ്ങി, കറക്റ്റ് രാവിലെ അഞ്ച് മണിക്ക് നാലരയായപ്പോൾ എണീക്കുകയും ചെയ്തു. ആ നല്ലൊരു യാത്രയായിരുന്നു.
എങ്ങനെ എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ്? ആദി കൈലാസത്തിലെ ആ
ആദ്യ കൈലാസം എനിക്കൊന്ന് റോഡ് വന്നത് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മോ മോട്ടറബിൾ റോഡ് വന്നത്.
ഓ ഓ ഓ
അത് അതിനു മുമ്പേ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്ട്രെങ് എന്താ ബോർഡർ അക്സസിബിലിറ്റി കൂട്ടാൻ വേണ്ടി ഒരു പദ്ധതിയുടെ ഭാഗത്തിലാണ്.
ആ ആ ആ ആ ആ ആ ഓ ഓ
പിന്നെ തൊട്ടപ്പുറത്ത് ചൈനയാണ്, ടിബറ്റ്. ആ ഒരു സൈഡ് നേപ്പാളും മറു സൈഡ് ടിബറ്റ്.
ആ
അങ്ങനെ തുടങ്ങിയ റോഡാണ്. അപ്പോൾ റോഡ് ഇപ്പോഴും ജോലി എന്താണ് ആ വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്.
പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്. തമ്പുരാൻ പോകുമ്പോഴും ഒരു പാറയോ മറ്റോ ഉരുണ്ട് വന്നില്ലേ?
വീണു, അങ്ങ അങ്ങനെയാണ് കിടന്നത്. പിന്നെ അവസാനം ഞങ്ങൾ പെട്ടിയും കൊണ്ട് നടന്നു നടന്നു.
വെട്ടിക്കൊണ്ട് നടന്നു. തമ്പുരാൻ്റെ കൂടെ എനിക്കൊന്ന് മലയാള മനോരമയിലെ ശ്രീ ജയ ജയ ആ ഉണ്ടായിരുന്നു.
അതെ അദ്ദേഹം ഉണ്ടായിരുന്നു, മിസ്റ്റർ ജയേന്ദ്രൻ ഉണ്ടായിരുന്നു, പിന്നെ അഖിൽ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. പിന്നെ ഇവരൊക്കെ ഞാനെപ്പോഴാണ് ചോദിച്ചത് ഒരു ഫോൺ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണം? അവർ പറഞ്ഞ് പന്ത്രണ്ട് കിലോമീറ്റർ നടക്കുകയാണെങ്കിൽ ഫോൺ ചെയ്യണം. ഇവിടെ ഇന്നത്തെ കാലത്ത് അത് ചിന്തിക്കാൻ ഒക്കുമോ?
ആ
പിന്നെ എവിടെ ചെന്നാലും നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി കൂടെ ഉണ്ടെന്ന് പറയുന്നത് വിശ്വാസമായി.
ആ
ആദി കൈലാസത്തിൽ പോകുന്ന താഴത്തെ ബേസ് ക്യാമ്പിൽ ഊർമിള എന്നും പറഞ്ഞൊരു അവിടുത്തെ ട്രൈബൽ ചീഫ്, ആ ഒരു കുഗ്രാമത്തിൽ അവരെന്നെ കണ്ടിട്ട് കുറച്ചു നേരം കണ്ടിട്ട് നോക്കിയിട്ട് പറഞ്ഞു, I have seen your photo, you hugging your mother.
ഓ
കേസിൻ്റെ വിധി വന്നപ്പോൾ അമ്മയും ഞാൻ, അന്നെനിക്ക് താടിയുണ്ടായിരുന്നു.
അശ്വതിനാഥ് തമ്പുരാട്ടി. ആ ആ
അപ്പോൾ അന്ന് അവർ അതുവരെ പറഞ്ഞു. ഞാൻ പറഞ്ഞു it is really surprising ഇവിടെ ഒരാൾ നമ്മളെ തിരിച്ചറിയാന്ന് പറഞ്ഞ്.
ആ ആ ഇൻഡോ ചൈന ബോർഡറിൽ.
പിന്നെ അവരുടെ അതെ പിന്നെ അവരുടെ ജീവിത അഭിലാഷമാണ് പത്മനാഭസ്വാമിയെ തൊഴുകണം, കടൽ കാണണം.
ഓ
അത് കഴിഞ്ഞ് അവരും ആ ഗ്രാമത്തിലെ ഹൈറേഞ്ച ഗ്രാമത്തിലെ പതിനഞ്ച് സ്ത്രീകളും കൂടി ഇവിടെ വന്നു, തിരുവനന്തപുരത്ത് വന്നു, കടൽ കണ്ടു, പത്മനാഭസ്വാമിയെ തൊഴുതു, വന്ന് എൻ്റെ അടുത്ത് നിന്ന് കരഞ്ഞു, സന്തോഷം കൊണ്ട് തിരിച്ചു പോയി.
ഓ ഓ അവർ ഹൈ റേഞ്ച് അല്ലേ? ആണോ? ആ ആ ആ ഓ ഓ അറിയിച്ചിട്ടാണോ വന്നത് തമ്പുരാന്?
അറിയിച്ചിട്ടാണ് വന്നത്.
ആ തമ്പുരാൻ സൗകര്യം
ആ തൊഴാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു.
ചെയ്തു കൊടുത്തു. ആ
പിന്നെ അതുപോലെ മുകളിലോട്ട് കയറി ഫോൺ ചെയ്യാൻ പറ്റുമ്പോൾ അവിടെ ഒരു മലയാളി ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ച് വൈഫൈ വഴി നമുക്ക് വീട്ടിലോട്ട് മെസ്സേജ് അയക്കാൻ പറ്റി.
ആ ആ ഓ
അപ്പോൾ അദ്ദേഹം ഒരു മലയാളി, അദ്ദേഹം ഇവിടെ അമ്പലത്തിലെ ഭക്തനാണ്. അതാണ് ഇടയ്ക്ക് ഈ മറ്റേ റീല് വരുന്നത്, എവിടെ നിന്നാ പാലൊക്കെ അമ്പലത്തിൽ പോയിട്ടുണ്ടോ എന്നൊക്കെ.
ആ ആ പോയിട്ടുണ്ടോ എന്ന് തമ്പുരാൻ്റെ അടുത്ത് ചോദിക്കുകയും ആ അപ്പോൾ തമ്പുരാൻ പറഞ്ഞു എനിക്ക് ചെറിയൊരു ബന്ധമുണ്ട്.
അതാണ് അദ്ദേഹം. അതെ അതെ അതെ, ചെറിയ ബന്ധം അങ്ങനെ. എവിടെ പോയാലും ശ്രീപത്മനാഭസ്വാമിയുടെ പേരറിയാൻ വയ്യാത്ത ആരുമില്ല.
അറിയില്ല, അതെ എല്ലാവർക്കും അറിയാം.
അതെ.
തമ്പുരാൻ എന്നിട്ട് ആദി കൈലാസ ശൃംഗം കാണാൻ കഴിഞ്ഞു? അതെപ്പോഴും മഞ്ഞ് മൂടിയിരിക്കുകയാണ്, മേഘം മൂടി.
ഞങ്ങൾ ശരിക്കും ഞങ്ങൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് അഞ്ചരയ്ക്ക് പോകാൻ തയ്യാറായി നിന്നാ വണ്ടിക്കാരൻ പറ്റിച്ചു.
ആ ആ
അവൻ അതിൻ്റെ ഇടയ്ക്ക് എന്തോ ട്രിപ്പടി പോയിട്ട് അവൻ വന്നപ്പോൾ ഒരു ഏഴര ഏഴേ മുക്കാലായി.
ആ അയ്യോ ആ
ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞാൽ ഏ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങോട്ട് പോയപ്പോഴത്തെ കാലാവസ്ഥ മാറി തുടങ്ങി, മഴക്കാറായി തുടങ്ങി. പോയപ്പോൾ നല്ല വെളിച്ചമായിരുന്നു. ഒരു അവിടെ എത്തിയപ്പോൾ ഒരു പത്ത് പത്തരയായി. അപ്പോഴത്തേക്ക് മഴക്കാറ് കൊണ്ട് മൂടി ആ മലനിരങ്ങൾ മുഴുവൻ.
മൂടി. ആ
ആ പിന്നെ ഞങ്ങൾ താഴെ ഇരുന്നു. പിന്നെ അപ്പോൾ കാണാൻ പറ്റില്ല. പിന്നെ പാർവതി സരോവറിൽ പോയി, വീണ്ടും താഴെ വന്നു.
ആ ആ
അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ഒരു പത്ത് സെക്കൻഡ് ദർശനം കിട്ടൂലേ എന്ന്
ആ ആ
പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ അവിടെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ നടന്നത്.
ആ
താഴെ എത്തി കറക്റ്റ് ഒരു മുപ്പത് സെക്കൻഡ്
ആ ഏത് മേഘങ്ങൾ?
ഒരു ആ ഒരു ദൃശ്യം ഇങ്ങനെ ഔട്ട് കാണിച്ചു, വീണ്ടും തിരിച്ചു മൂടി.
ആ ആ ഏതാ കൈലാസ ആദി കൈലാസ ശൃംഗം
ആ അതായത് കൈലാസ പീക്ക് കൊടുമുടി കാണാൻ പറ്റി
കാണാൻ പറ്റി മുപ്പത് സെക്കൻഡ്.
മുപ്പത് സെക്കൻഡ്.
പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും മേഘം വന്ന്.
പിന്നെ ചിന്തിക്കണം, പിന്നെ മഴയായി, പിന്നെ മഴയായി, അടുത്ത പാറ ഇടിച്ചിലായി.
ഓ ആ
എവിടെ നോക്കിയാലും വെള്ളം, താഴെ റോഡിൽ വെള്ളം, ആറ്റിൽ വെള്ളം, മുകളിൽ നിന്ന് വെള്ളം, ഫുൾ ജലത്തിൻ്റെ ഒരു എന്താ പ്രളയം പോലെയാ.
ജലമയം. ആ പ്രളയം പോലെ. തമ്പുരാൻ ഇതിനെ വെച്ചൊരു ബുക്കും ഇതിൻ്റെ ഫോട്ടോ, ഗംഭീര ഫോട്ടോഗ്രാഫ്സ്, അതിഗംഭീര ഫോട്ടോഗ്രാഫ്സ് ഉൾപ്പെടുത്തിയൊരു എനിക്ക് ഗവർണർ ലോഞ്ച് ചെയ്തു ആ ബുക്ക്.
ബുക്ക് എഴുതി. ആ യാത്രാ വിവരം ആ ഗവർണർ അദ്ദേഹം അദ്ദേഹം റിലീസ് ചെയ്തു.
അല്ലേ?
രണ്ട് അമ്മയും വല്യമ്മയും കൂടെ ഗവർണറും കൂടെ ഏറ്റുവാങ്ങി.
ആ ഏറ്റുവാങ്ങി. അതെ ഉണ്ടായിരുന്നു.
നമ്മുടെ ജയകുമാർ സാറും ഉണ്ടായിരുന്നു, ജയേന്ദ്രൻ സാറ്, എല്ലാവരും.
ആ
പിന്നെ മനോരമ എന്നൊരു ചീഫ് എഡിറ്ററും കൂടെ, സണ്ണി സണ്ണി ജയകുമാർ അദ്ദേഹത്തിന്.
ആ ആ പക്ഷെ ഗംഭീര ഫോട്ടോഗ്രാഫ്സ് അതിനകത്തുള്ളത്.
Thank you. ഇനിയും പോകണം ഒരിക്കൽ കൂടെ, ഇനിയും പോകണമെന്നുണ്ട്.
പോണ
ഇനി അടുത്തത് പഞ്ചകൈലാസമുണ്ട്.
ആ
ബാക്കിയില്ല. ശരിക്കും കൈലാസ് മാനസരോവർ മാത്രമേ ഇപ്പോൾ ടിബറ്റിലുള്ളൂ, അല്ലെങ്കിൽ ചൈന ഓക്യുപ്പൈഡ് ടിബറ്റ് ആ അവിടെ ഉള്ളൂ.
ആ ആ
ബാക്കി നാലും ഇന്ത്യയിൽ തന്നെയാണ്.
ഓ
മണിമഹേഷ് കൈലാസ, ആദി കൈലാസ, കിന്നർ കൈലാസ്, ശ്രീകണ്ഠ കൈലാസ്.
ഓ പോകുന്നു തമ്പുരാൻ അങ്ങോട്ട് ഉണ്ട്.
പോയാൽ കൊള്ളാമെന്നുണ്ട്. മഹാദേവൻ്റെ വിളി പോലെ ഇരിക്കും.
നമ്മൾ ആഗ്രഹിച്ചാൽ പോരല്ലോ, ഭഗവാൻ ക്ഷണിക്കുകയും കൂടെ വേണമല്ലോ.
അതെ, ഇവിടെയും ഇപ്പോൾ ആദി കൈലാസിൽ പോകണമെന്ന് ഞാൻ ഒരു ആറേഴ് വർഷം കൊണ്ട് വിചാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആ വിളി വന്നത്, ക്ഷണം വന്നത്.
ഇപ്പോഴല്ലേ വിളി വന്ന്, ക്ഷണം വന്ന്, അക്സെപ്റ്റൻസ് വന്നു.
അതെ അതെ.
ആ, തമ്പുരാൻ ഈ ഈ ആറ്റുകാൽ പൊങ്കാലയുടെ സമയത്ത് ആ, ഒരു ഓപ്പൺ ജീപ്പിൽ തമ്പുരാനും തമ്പുരാട്ടിയും ആ, ര- ആ, രശ്മി തമ്പുരാട്ടിയും കുഞ്ഞുങ്ങളും ഒക്കെ പോയല്ലോ.
പോയി. അതെ അതെ അതെ.
അപ്പം അതിന് ഒരുപാട് അപ്രിസിയേഷനും വന്നു, ഒരുപാട് വി- വ- വി- വിമർശനവും വന്നു.
ഡിപ്രസ്
അതുപോലെ തന്നെ മറ്റേ പ- പത്മശ്രീയുടെ സമയത്ത് പത്മശ്രീയുടെ സമയത്തും ഒരു എനിക്കൊന്നൊരു ഒരു നൂറ് പേര് അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോൾ ഒരു ഇരുപത് പേര് വിമർശിക്കാനുമുണ്ട്.
അതൊക്കെ
അപ്പം ഈ ഈ അതും വിമർശനം എന്ന് പറഞ്ഞ ഒരു ഒരു മാന്യതയുടെ സഭ്യതയുടെയൊക്കെ ഒരു ആ
ഇപ്പോഴ് എന്താണ് അൺഫോർച്ചുനേറ്റ്ലി സോഷ്യൽ മീഡിയ ഇങ്ങനെ ആൾക്കാരെ എന്തും പറയാമെന്നുള്ളൊരു പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുകയാണ്.
ആ പ്ലാറ്റ്ഫോമായി.
അത് നമ്മളെ നേരിട്ട് അറിയാൻ വയ്യാത്തവർ പോലുമാണ് ഈ പറയുന്നത്.
അതെ അതെ
ചിലപ്പോൾ ഞാനെന്നറിയാതെ ഇദ്ദേഹത്തിൻ്റെ മൊയ് ചീത്ത കമൻറ്റ് എഴുതിയവരെ മുമ്പിൽ പോയാൽ അദ്ദേഹം ഷേക്കാൻ ചെയ്ത് സന്തോഷമായിട്ട് സംസാരിക്കും.
സംസാരിക്കും.
അത് ആറ്റുകാൽ പൊങ്കാലയുടെ എന്താണെന്ന് എനിക്ക് വലിയ പിടികിട്ടില്ല. കഴിഞ്ഞ വർഷവും ഇതുപോലെ നമ്മൾ ഓപ്പൺ ജീപ്പിൽ പോയതാണ്.
അതെ
അപ്പോൾ അത് കഴിഞ്ഞ് അവർ എന്താണ് രാജകുടുംബം രാഷ്ട്രീയത്തിലേക്കെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ വർഷം ഇങ്ങനെ ഇറക്കി.
ആ അതെ അതെ അതെ
ഈ വർഷം എനിക്കൊന്ന് എലക്ഷൻ അടുത്തോണ്ട് ഇനിയും ഞങ്ങൾ ഏതെങ്കിലും
അതെ അത് വലിയ അഭ്യൂഹം ഉണ്ടായിരുന്നു തമ്പുരാൻ ആ, ആ, ക- ആ, ഒരു പ്രത്യേക പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആയിട്ട് മത്സരിക്കും എന്നൊക്കെ.
കാൻഡിഡേറ്റ്, എല്ലാ പാർട്ടിക്കാരുമായിട്ട് നല്ല ബന്ധമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
അതെ അതെ
അപ്പോൾ ഒരു പാർട്ടിയിൽ ചേർന്ന് നമ്മൾ കാൻഡിഡേറ്റായിട്ട് മത്സരിച്ചാൽ പിന്നെ നമ്മളെ ബാക്കിയുള്ളവരും ഈ ലേബലിലെ കാണും.
അതെ
അതുകൊണ്ട് നമ്മൾ ഇപ്പോഴെന്തായാലും രാഷ്ട്രീയത്തിലോട്ട് എന്തായാലും ഇല്ല ഇല്ലെന്നാണ് പറഞ്ഞത്.
ഇല്ല.
അതിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ഓപ്പൺ ജീപ്പിൽ പോയപ്പോൾ ഞാൻ ഇവിടുത്തെ എല്ലാ എന്താ ടി ടി സി പൗരസമിതിയാണ് ഞങ്ങളെ ക്ഷണിച്ചത്.
അതെ അതെ അതിലൊരാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു ഇട്ടിരുന്നു ഞാൻ ഇന്ന പാർട്ടിയിലെ ആളാണ്, ആ, ഒരു പ്രത്യേക പാർട്ടിയായിട്ട് കൊട്ടാരത്തെ അസോസിയേറ്റ് ചെയ്യുന്ന വളരെ നിർഭാഗ്യകരമാണെന്നൊക്കെ പറഞ്ഞു.
ഇതിലെല്ലാ പാർട്ടിക്കാരും ഉണ്ട്, പോസ്റ്റ് വിട്ടിട്ടുണ്ട്. അതെ, ഇപ്പോൾ നമ്മൾ ഒരു ജീപ്പിൽ പോയെന്ന് വെച്ചാൽ എന്താ ഇപ്പോൾ കുഴപ്പം?
അതെ
ഇപ്പോൾ ആൾക്കാരെ ഞാൻ ഒരു കാര്യം പറഞ്ഞില്ല, അമ്മയ്ക്ക് ഇപ്പോൾ ചൂട് കൂടുതലാണ്, അപ്പോൾ ഒരു കുട വേണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ
അപ്പോൾ അവരൊരു കുടയും കൂടെ വെച്ച് തന്നിട്ടുണ്ടായത്.
അല്ല, അതാ പറഞ്ഞ ഒരു ആ, ഇപ്പം ആ, പത്മശ്രീയുടെ സമയത്തും ഒക്കെ ഒരു നൂറ് പേര് അപ്രീഷിയേറ്റ് ചെയ്യാൻ വന്ന ഒരു ഇരുപത് പേര് വിമർശിക്കാനുമുണ്ട്. അല്ല, പിന്നെ എല്ലാത്തിനും ഉണ്ടല്ലോ വിമർശനം.
ഇല്ല, ഇതിൽ ഈ ആറ്റ് പൊങ്കാലയുടെ ശരി, ഈ ഓപ്പൺ ജീപ്പിൽ പോയത് പലർക്കും ഇഷ്ടപ്പെട്ട് കാണില്ല. ഇത്രയും ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് കാണുമ്പോൾ ഈ സ്നേഹം അർഹിക്കുന്നില്ല എന്ന് സ്നേഹിക്കാൻ പാടില്ല എന്ന് അടുത്ത വിവാഹം കാണുമല്ലോ.
ആ അതെ
പക്ഷെ പത്മശ്രീയുടെ എന്താണെന്ന് മനസ്സിലാവില്ല. എത്രയോ പേർക്ക് പത്മശ്രീ കിട്ടിയിരിക്കുന്നു.
അതെ
അതിൽ കേന്ദ്ര സർക്കാർ തന്നെ അവർ തന്നെ ചൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ, അതിലെന്താ ഇത്ര അസൂയ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ
നമ്മൾ നല്ലത് ചെയ്യുന്നവരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക, അപ്രീഷിയേറ്റ് ചെയ്യാൻ വയ്യെങ്കിൽ മിണ്ടാതിരിക്കുക, അത്രേ ഉള്ളൂ.
അതെ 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 അപ്പം ആ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് നമ്മൾ തുടങ്ങിയത്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് അവസാനിപ്പിക്കാം.
അതെ,
ഞാൻ നേരത്തെ ഏഹ്, ഈ അഭിമുഖത്തിൻ്റെ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ ഏഹ്, ഈ ഏക്കല്ലറയിലെ തിരുവാഭരണങ്ങളാകട്ടെ ഇതെല്ലാം മതിൽ പുറത്തു കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ അത് ആളുകൾക്ക് വലിയ എതിർപ്പും വലിയ പ്രതിഷേധവുമാണ്.
ഉം.
വിശേഷിച്ച് രണ്ട് കാരണങ്ങളാണ് അതിനുള്ളത്. ഒരു കാരണം എന്ന് പറയുന്നത് ഇത് ആ മതിൽക്ക് പുറത്തോ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭീതി.
ഉം.
രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഇപ്പം തന്നെ അമ്പലത്തിൻ്റെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഭീകരമാണ്, വളരെ കൂടുതലാണ്. അപ്പം നാട്ടുകാർക്കൊക്കെ അതിൻ്റെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഈ മതിൽക്ക് പുറത്ത് എവിടെയെങ്കിലും കൊണ്ട് വെക്കുകയാണെങ്കിൽ അവിടെ ഇതുപോലത്തെ സെക്യൂരിറ്റി വന്നാൽ അവിടുത്തെ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും.
ഓ ഒന്നാമത് ഇപ്പോൾ പരിസരവാദികൾക്ക് അവിടെ താമസിക്കുന്നവർക്കെ ജീവിക്കാൻ ഒരുപാട് റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ ബുദ്ധിമുട്ടുകളുണ്ട്. വാഹനങ്ങൾ. അതെ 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 അതെ
വാഹനത്തും ഓടിക്കുന്ന ചില റോഡുകൾ അടച്ചിട്ടിരിക്കുന്നു, തുറന്നിട്ടില്ല. അപ്പോൾ ഈ നമ്മൾ ഈ മതിൽക്കെട്ടിന് വെളിയിൽ കൊണ്ടുപോകാൻ ഒരിക്കലും നമുക്ക് ആർക്കും ഒരു ഉദ്ദേശമില്ല.
സമ്മതിക്കില്ല. അതെ, അല്ല അത് വലിയ എതിർപ്പുമാണ് ആളുകൾക്ക്.
പിന്നെ ഒരു ത്രീ ഡി, അതെ എതിർപ്പാണ്. പിന്നെ ഒരു ത്രീ ഡി മ്യൂസിയം അതാണെങ്കിലും വെളിയിൽ നമുക്ക് ഈ പാർക്കിങ്ങിനും ഇതിനുള്ളൊരു സൗകര്യമുള്ള സ്ഥലത്ത് വേണം തുടങ്ങാൻ.
ആ ത്രീ ഡി മ്യൂസിയം, അതായത് ഇപ്പം ഇപ്പം ഈ ഈ ഏക്കല്ലറയിലെ തിരുവാഭരണങ്ങൾ ഇപ്പം ദേവന് ചാർത്തി അങ്ങനെ അത് ഉണ്ട്.
അല്ലാതെ ഏതെങ്കിലും ചെറിയ കെട്ടിട കുറച്ചൊക്കെ ഇപ്പോൾ ചാർത്തുന്നുണ്ട്. മറ്റേ സുവർണ ദർശനമൊക്കെ വരുമ്പോൾ ഏക്കല്ലറയില അല്ല,
അല്ല, പക്ഷെ അത് ഏക്കല്ലറയിലല്ലല്ലോ. ആ ഏക്കല്ലറയിലെ തിരുവാഭരണങ്ങളും ദേവന് ചാർത്തി
അത് നമ്പിമാരും ആയിട്ട് ഒന്നുകൂടെ ഒന്ന് സംസാരിച്ച് ഈ പൊടിക്കെ പൊടിഞ്ഞൊക്കെ പോകുന്ന ചിലത് കല്ലൊക്കെ ഇളകിയിരിക്കും.
ആ സംസാരിച്ച് ആ ആ ആ
അപ്പോൾ അവരുടെ ഒരു ഭയം, ഇതെന്തെങ്കിലും ഒന്ന് എവിടെയെങ്കിലും മിസ്സായപ്പോലെ ഇതിന് ഇപ്പോൾ ചാർത്തുന്ന സമയത്ത് എടുക്കുമ്പോഴെങ്കിലും ശ്രീകോവിലിനകത്ത് തന്നെ കാണും.
ആ ആ കാണാം. അല്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി.
എന്നാൽ ആ നരസിംഹ, ആ അതെ അതെ അതെ
മറ്റേ ഉപ്പാർണം നരസിംഹൻ കുമാർ അദ്ദേഹം ഏമാനിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മേൽ ആരോപണം വന്നല്ലോ, അദ്ദേഹം കല്ല്. പക്ഷെ അത് ഒടുവിലെല്ലാം കിട്ടി, എല്ലാം കിട്ടി, പോലീസ് അന്വേഷണം വന്ന് എല്ലാം കിട്ടി.
കിട്ടി കിട്ടി എല്ലാം എല്ലാം കിട്ടി. അതിൻ്റെ അകത്ത് തന്നെ ഉള്ളൂ, ഇതൊന്നും ആരും എടുത്തോണ്ടൊന്നുമില്ല.
അല്ല, അപ്പം അങ്ങനെ അദ്ദേഹത്തിനെതിരെ ഇങ്ങനൊരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമല്ലേ, നമ്പിമാരും ശാന്തിക്കാരും പേടിച്ചു, പേടി വരും, സ്വാഭാവികമാണ്.
ആ മറ്റേവർക്കും ഒരു ചെറിയൊരു പേടി. അപ്പോൾ അതൊക്കെ
പിന്നെ പിന്നെ വേറെ ഈ അടുത്ത കാലത്ത് ഈ ഭദ്രാചലം ശ്രീരാമക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ ഈ ശ്രീരാമസ്വാമിക്ക് ചാർത്തുന്ന തിരുവാഭരണങ്ങൾ, നല്ല ആൻറ്റീക്ക് വാല്യുള്ള തിരുവാഭരണങ്ങൾ അവിടെ ഇങ്ങനെ ചുറ്റും മതിൽക്കകത്ത് ഇങ്ങനെ ഭക്തർക്ക് ഈ ദേവനെ തൊഴുമ്പോൾ തൊഴുത് പോകാൻ പാകത്തിന് വെച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം.
അങ്ങനെ അതും ഒരു പരിഗണനയിൽ വന്നാൽ നന്നായിരുന്നു.
അത് നോക്കാം, അത് എല്ലാവരുമായിട്ടൊന്ന് ആലോചിച്ചിട്ട് അതെ
അങ്ങനെ മതിൽക്ക് പുറത്തു പോവാതെ ഒരു പ്രദർശന വസ്തുവാക്കാതെ ഈ ദേവനെ പോലെ ദേവൻ്റെ വസ്തുക്കളെ.
നോക്കാം എങ്ങനെയാണെന്ന് നോക്കട്ടെ.
അതെ
പത്മനാഭസ്വാമി എന്ത് തീരുമാനിക്കുന്നത് അതുപോലെ നടക്കും.
അതെ. അപ്പം ഇത്രയും സമയം അനുവദിച്ചതിന് തമ്പുരാന് വളരെ നന്ദി.
നന്ദി, thank you, നമസ്കാരം.